ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ സിനിമയും സംവിധാനം ചെയ്തിട്ടുണ്ടല്ലോ ധ്യാനം അപ്പൊ ഇവര് രണ്ടുപേരുള്ള സാമ്യതകൾ എന്താണ് രണ്ടുപേര് രണ്ട് ഒരാൾ പറയുന്നതിൽ കഥകളുടെ നന്മയുണ്ട് രണ്ടാമതാ പറയുന്നതിൽ ഗുഡ് ഞാൻ ധ്യാനിന്റെ ഇത് മൂന്നാമത്തെ സിനിമയാണ് ഈ മൂന്ന് സിനിമകളിൽ ഞങ്ങൾ ഏറെ സമയം സംസാരിക്കാനായിട്ട് അപ്പോ ഷാജു പറഞ്ഞതും സഞ്ജു പറഞ്ഞതും പോലെ തന്നെ ഞങ്ങള് ഈ ജീവിതാനുഭവകഥകൾ കൂടാതെ പല ഞാനെന്റെ മനസ്സിലുള്ള പല പല സ്ക്രിപ്റ്റുകളും ഞാൻ കേളു അപ്പോൾ അതൊക്കെ ആയിരുന്നു ഞങ്ങള് പ്രധാനപ്പെട്ട ഡിസ്കഷൻസ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ അപ്പൊ എനിക്ക് പ്രധാനമായിട്ടും മനസ്സിലായത് നിറയെ ഒത്തിരി കഥകളും പൊതുവേ നമ്മൾ പലപ്പോഴും സാധാരണ ജീവിതത്തിൽ നമ്മൾ ഓർത്തു ഓർത്തുവെക്കാത്തതുപോലെ അതെല്ലാം കൃത്യമായിട്ട് ഓർത്തു വെക്കുകയും അത് വേണ്ട ഇടങ്ങളിൽ വളരെ കൃത്യമായിട്ട് കാല്പര്യൊക്കെ ചെയ്ത് പറയുന്ന ഒരാളാണ് വിനീതം അമ്മ തന്നെയാണ് ഇതും കഥ പറയുമ്പോൾ പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് മുമ്പ് മറ്റു പല സിനിമകളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ രണ്ടുപേരും കഥ പറഞ്ഞിട്ട് രണ്ടുപേർക്കും രണ്ട് ശൈലിയുണ്ട് രണ്ട് ഗീതി ഞാൻ കഥ ഒരു കഥ പറഞ്ഞു അത് ചിലപ്പോ അടുത്ത നടന്നു പറയും അങ്ങനെ അല്ലെങ്കിൽ പറഞ്ഞാൽ താറ്റം വരെ എത്തിച്ചിട്ടേ പറയും ഞാൻ എനിക്ക് തോന്നിയത് ഒരു ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത് പറയാനുള്ള എന്നാലും അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല കാരണം എന്നെ പോലെ ഒരു നടനയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു കഥാപാത്രത്തെ നമുക്ക് ചൂസ് ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കില്ല പലപ്പോഴും എഴുത്തുകാരും സംവിധായകനും ഒക്കെ ചേർന്നിട്ടാണ് നമ്മൾ ആയാൽ മുരളി ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം കൊള്ളാമെന്നു ഇപ്പൊ പകുതി ജോലി അവർ ചെയ്തു കഴിഞ്ഞു നമ്മൾ നമ്മളിങ്ങനെ പോയിട്ട് അത് പെർഫോം ചെയ്യേണ്ടത് കഴിയണം അപ്പൊ അതിൽ ഈ പറഞ്ഞതുപോലെയുള്ള മുൻപുള്ള അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇപ്പോ ഒരു ഡോക്ടർ ആണെങ്കിൽ അത് ആവാം വക്കീലാണെങ്കിൽ ആവാം കുറച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന കമന്റ് എന്ന് പറയുന്നത് വക്കീൽ വേഷമാണല്ലോ കൂടുതൽ അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാന്നുള്ളതാണ് അപ്പൊ അതിന് വേണ്ടിട്ട് ഞാൻ പലയിടത്തും നമ്മുടെ സുഹൃത്തുക്കളോട് പറയാറുണ്ട് അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് വ്യത്യാസമായിട്ട് ഈ പറയുന്ന വക്കീൽ ആ വക്കീലും ഈ വക്കീലിനെന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആലോചിക്കാം അപ്പൊ ഇതില് പോലീസാണ് ഞാൻ പോസ്റ്ററുകളൊക്കെ കണ്ടതുകൊണ്ട് പറയുന്നത് പതിനഞ്ചോ പോലീസ് ആയി അപ്പോ ഞാൻ ആ നിലയ്ക്ക് എന്നെ പറ്റുന്ന രീതിയിൽ റൈറ്റർ ഡയറക്ടർ ഈ സിനിമയുടെ കോറേറ്റേഴ്സ് ആയിട്ടുള്ള ഹരിപ്രസാദും കൂടെ അവരോട് ചേർന്നിട്ടാണ് എഴുതിയിട്ടുള്ളത് അപ്പോൾ അവര് നമുക്ക് നമ്മുടെ കഥാപാത്രം എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവര് പറഞ്ഞതുപോലെ ചെയ്യാൻ പറയുന്ന പരിപാടി അവിടെ പിന്നെ ഈ പറഞ്ഞ പോലെ അവർക്ക് പക്ഷേ ഇതിനു ചെയ്തിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള പോലീസ് പോലീസ്റ്റേഴ്സിനെ കുറിച്ച് പക്ഷേ പലതും റിലീസ് ആവാതിരിക്കുകയും അല്ലെങ്കിൽ കാണാതിരിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ അവിടെ എന്റെ നിരവാദിത്വം വ്യത്യാസ അതെനിക്ക് മാത്രമേ അറിയുള്ളൂ അപ്പൊ ആ ഒരു ചലഞ്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവസരങ്ങൾ ാണ് എന്നെപ്പോലുള്ള ഒരാൾക്ക് ഞാനെക്കാരനായി കണ്ടെങ്കിൽ അത് എന്റെ തീരുമാനം ആയിരുന്നില്ല പിന്നെ ഈ സിനിമയെ കുറിച്ച് പറയട്ടെ ഇത് കാസർഗോഡ് ഷൂട്ട് ചെയ്ത സിനിമയാണ് നവീൻ കാസർഗോഡുകാരനാണ് മലയാള സിനിമയിലേക്ക് കാസർഗോഡുകാരും കാസർഗോഡും കാലത്തായിട്ട് വേറെ കാസർഗോഡുകാരും സിനിമ ഇപ്പോ വൈശാഖും അങ്ങനെയുള്ള പ്രശാന്ത് കാസർഗോഡുകാരനാണ് അപ്പൊ അങ്ങനെ പക്ഷേ ഈ സിനിമയിൽ കാസർഗോഡ് ഇല്ല ഒരു ഈ സിനിമയിലുള്ളത് ആ ഒരു സ്ഥലത്ത് നടക്കുന്ന കഥ എന്നൊക്കെ ഈ മധുസൂദന എന്ന് എന്ന കന്നഡത്തിലും തെലുങ്കിലും മലയാളത്തിലും ഒക്കെ ഓപ്പോസിറ്റ് അഭിനയിച്ചിട്ടുള്ള ഹിന്ദിയിലും ഒക്കെ അഭിനയിച്ചിട്ടുള്ള വലിയൊരു നടൻകൂടി ഉണ്ട് അദ്ദേഹത്തിന് ചിലതാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളതാണ് അപ്പൊ ഇതിനൊരു ആ പിന്നെ നമ്മൾ കുറച്ചു കുറച്ചുമ്പോ നവീൻ പറഞ്ഞതുപോലെ മണികേസിനെ കുറിച്ചും ഇറ്റാലിയൻ ജോബിനെ കുറിച്ചും ഹീറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കും അപ്പൊ അതൊന്നും അല്ല ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കഥ അപ്പൊ അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നി അതായത് അടങ്ങാമരങ്ങളും ഗ്രീനറി എന്നുള്ള ഒരു സ്ഥലത്ത് വളരെ മനോഹരമായിട്ടുള്ള ടെറേനിൽ കാസർഗോഡിന്റെ ഇടങ്ങളിൽ ആണ് ഈ ഒരു സ്റ്റോറി നടക്കുന്നത് അപ്പോ നമ്മള് ഫ്രെയിം എങ്ങനെ വെച്ചാലും അതിന് പ്രത്യേക ഭംഗിയുണ്ട് പക്ഷെ നമ്മൾ പറയുന്ന സ്റ്റോറിക്ക് ഈ ത്രില്ലർ സ്വഭാവമാണ് അതൊരു ചേച്ചി ചലഞ്ചിങ് ഒരു കാര്യമാണ് അതൊക്കെയാണ് എനിക്ക് തോന്നിയാൽ സന്തോഷം